എല്ലാവർക്കും നമസ്കാരം. വോയിസ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പ്രശാന്ത് എസ് അവറുകളാണ്. ബി ജെ പി ജില്ലാ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തെ ഹാർദവമായിട്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സാർ.
Sir, thank you.
Sir ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
Prashanth എന്നാണ് പേര്.
ആ
ബി ജെ പിയുടെ കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡൻ്റാണ്.
അപ്പോൾ സാർ ഒന്ന് നമ്മുടെ ഒന്ന് രണ്ട് ചെറിയ പരിപാടികൾ, ചോദ്യങ്ങളുണ്ട്, അപ്പോൾ അതിലേക്ക് കടക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ജില്ലയിലെ സംസ്ഥാനത്തിലോ കഴിഞ്ഞ ഒരു ദശലക്ഷം സംഭവിച്ച ഏറ്റവും വലിയ സാമൂഹ്യ മാറ്റം എന്താണെന്നാണ് താങ്കൾ കരുതുന്നത്?
ഈ സാമൂഹിക മാറ്റം എന്നുദ്ദേശിക്കുമ്പോൾ ഒരു സമൂഹത്തിൽ കാലാന്തരത്തിൽ വരുന്ന മാറ്റം എന്നതിലുപരി ഈ പതിനൊന്ന് വർഷക്കാലമായിട്ട് രാജ്യത്തുണ്ടായ ഒരു വിവര സാങ്കേതിക വിദ്യയിലുണ്ടായ ഒരു മാറ്റം, ഒരു ഡിജിറ്റൽ വിപ്ലവം തന്നെ സൃഷ്ടിക്കുവാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞു. അതുതന്നെയാണ് ഒരു സാമൂഹിക മാറ്റം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും താഴെത്തട്ടിലെ ഗ്രാമീണ മേഖലയിൽ വരെ ആ സാമൂഹിക മാറ്റത്തിൻ്റെ ചലനം സൃഷ്ടിക്കുവാൻ മോദി ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സർവ്വ മേഖലയിലും ഇപ്പം യു പി ഇടപാടൊക്കെ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിജിറ്റൽ പേയ്മെൻറ്റൊക്കെ പറയുന്ന സമയത്ത് ഏറ്റവും സാധാരണക്കാരന് വരെ, അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളൊരു നഗരത്തിൽ തെരുവ് കച്ചവടം നടത്തുന്നവർ തൊട്ട് അല്ലെങ്കിൽ കരിക്ക് കച്ചവടം തൊട്ട് നടത്തുന്നവർ തുടങ്ങി സാധാരണ ജനജീവിതം, അതായത് ആ മേഖലയിൽ ജീവിക്കുന്നവരുടെ ഇടയിൽ വരെ ഇതെത്തിക്കുവാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതുതന്നെയാണ് ഏറ്റവും വലിയ ഒരു മാറ്റമായി നമ്മൾ കാണുന്നത്.
ഓക്കെ സാർ, അടുത്ത ചോദ്യം ഇതാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ പ്രകാരം സമൂഹത്തിൽ കണ്ടുവരുന്ന വിദ്യാഭ്യാസ മാറ്റങ്ങൾ എങ്ങനെ പ്രതിഫലിക്കുന്നുണ്ട്?
ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്ന സമയത്ത് കാലോചിതമായ പല മാറ്റങ്ങളും ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന് മുമ്പ് തന്നെ പല പ്രധാനമന്ത്രിമാരും നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വൈദേശികമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഇപ്പോഴും പിന്തുടരുന്നു. അപ്പോൾ അതിലൊരു കാലോചിതമായ മാറ്റമുണ്ടാകണം. കാര്യം ഭാരതത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർ വിദേശ രാജ്യങ്ങളിലുള്ള മഹാരാ മഹാന്മാരുടെ ചരിത്രമല്ല അവർ പഠിക്കേണ്ട എന്നുള്ള അഭിപ്രായമല്ല. അത് മാത്രമല്ല, ഒരു ഭാരതത്തിൻ്റെ ഭാരതത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവർ, ഈ ഭാരതത്തിൻ്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവർ, നവ നവോത്ഥാന പോരാട്ടങ്ങൾ നയിച്ചവർ, അങ്ങനെ സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ മേഖലയിൽ നിൽക്കുന്ന നവോത്ഥാന നായകന്മാർ അടക്കമുള്ളവരുടെ ചരിത്രം കൂടി പുതിയ തലമുറ പഠിക്കണം. ആ വൈദേശിക വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് ഒരു പൂർണ്ണമായി മാറിക്കൊണ്ട് നമ്മുടെ തനതായ സാംസ്കാരികവും ദേശീയതയും ഉൾക്കൊള്ളുന്ന നിലയിലുള്ള വിദ്യാഭ്യാസ നയത്തിനാണ് ദേശീയ ഗവൺമെൻറ് താല്പര്യമെടുക്കുന്നത്.
അതുപോലെ തന്നെ ഭാവിയിൽ സാമൂഹ്യ മാറ്റം ഏത് മേഖലയിലേക്കാണ് പോകേണ്ടതെന്നാണ് താങ്കൾ കരുതുന്നത്?
സാമൂഹിക മാറ്റം എന്ന് പറയുന്നത് വികസനം തന്നെയാണ്. വികസിത ഭാരതം എന്നൊരു കൺസെപ്റ്റാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിനൊരു വികസിത കേരളം. അപ്പോൾ കാലാകാലങ്ങളായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ സാഹചര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ആ മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോഴും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ സ്വാഭാവികമായും അതിന് മാറ്റം വരണം. കേരളത്തിലെ യഥാർത്ഥ പ്രശ്നം എന്താണ്? കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമെന്ന് പറയുന്നത് വികസനം തന്നെയാണ്. അതല്ലാതെ ചില മറ്റ് വിഷയങ്ങൾ എടുത്തിട്ടുകൊണ്ട് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പോകുവാനാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുന്നണികൾ പലപ്പോഴും ശ്രമിക്കാറുള്ളത്. അപ്പോൾ അതിനൊരു മാറ്റം വരണം. വികസിതമായ കേരളം, ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് എല്ലാവർക്കും, പൊതുസമൂഹത്തിനോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അതിനനുസരിച്ച് കേരളത്തിലും ആ മാറ്റം ഉണ്ടാകും. കേരളം സ്വയം പര്യാപ്തമായ ഒരു സാമ്പത്തിക മേഖലയിലേക്ക് നമ്മുടെ കേരളം പോകണം. കേരളത്തിൻ്റെ സർവ്വ മേഖലയിലും വികാസമുണ്ടാകണം. വികസിത കേരളം എന്ന ഒരു കൺസെപ്റ്റ് തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്.
അതിൽ ഇന്ത്യയിലെ മതസൗഹാർദ്ദം സമൂഹത്തിൻ്റെ മാറ്റത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ മതസൗഹാർദ്ദം നിലനിർത്താൻ ബി ജെ പി നടത്തുന്ന സംരംഭങ്ങൾ എന്തൊക്കെയാണ്?
മതസൗഹൃദം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഭാരതത്തെ സംബന്ധിച്ച് മതസൗഹൃദത്തിന് കേട്ടുകേൾവിയുള്ള ഒരു രാജ്യമാണ്. എല്ലാ മതങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാ മതങ്ങൾക്കും അവരുടേതായ അവകാശങ്ങളും പ്രാർത്ഥനാ രീതികളും ഒക്കെ നമ്മുടെ രാജ്യത്ത് സ്വാഭാവികമായും ആ രാജ്യത്ത് അതിന് രാജ്യത്തിന് അതിന് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ആ മതപരമായ കാര്യങ്ങൾക്ക് ആ ഏത് മതം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് അത് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. പിന്നെ മതപരമായ ചടങ്ങുകൾ, മതപരമായ ചില കുല കുലത്തൊഴിലുകൾ, ജാതിപരമായ തൊഴിലുകളൊക്കെ ഈ സമൂഹത്തിൽ നിന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിന് വലിയൊരു പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി പ്രോജക്റ്റുകൾ നരേന്ദ്രമോദി സർക്കാർ ആ മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ. അതുപോലെ ഡിജിറ്റൽ ഇന്ത്യൻ ക്യാമ്പയിൻ ഗ്രാമീണ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹ്യ മാറ്റം എന്തൊക്കെയാണ്?
ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യമേ തന്നെ ആ ഒരു വിഷയത്തിലേക്ക് കടന്നിരുന്നു. ആ വിഷയം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സമഗ്ര മേഖലയിലും ഉണ്ടായൊരു വികാസമാണ്. അതായത് ഒന്ന്, കള്ളപ്പണം. നമുക്കൊരു നോട്ട് നിരോധനത്തിന് മുമ്പുള്ള ഒരു പൊതു സമൂഹത്തെ, ഒരു പൊതു സാഹചര്യം നമ്മളൊന്ന് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു സാധാരണക്കാരന് ഭൂമി വാങ്ങാൻ കഴിയില്ല. കാര്യം ഓരോ ഭൂമിയുടെ വിലയും ഇപ്പം ഇന്നുള്ളതിനേക്കാളും ഇരട്ടിയിലേക്കും ഇരട്ടിക്കും അപ്പുറത്തേക്ക് കാശ് കൊടുത്ത് ഭൂമി വാങ്ങാൻ തയ്യാറുള്ള സമ്പന്നന്മാരായ കള്ളപ്പണക്കാരായിട്ടുള്ള ആൾക്കാർ ഈ രാജ്യത്തുണ്ടായിരുന്നു. അതിൽ അത് മാറ്റം വരുത്തുവാൻ ഏറ്റവും പ്രധാനമായിട്ടെടുത്തൊരു തീരുമാനമായിരുന്നു നോട്ട് നിരോധനം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കള്ളപ്പണത്തിനെതിരായി ഒരു വ്യാപകമായ പ്രവർത്തനം നടത്താൻ മോദി സർക്കാരിന് കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഡിജിറ്റൽ വിപ്ലവം. അപ്പോൾ ഡിജിറ്റൽ വിപ്ലവം എന്ന് പറയുന്നത് വളരെ സുതാര്യമായി തന്നെ യാതൊരു വിധത്തിലുള്ള കള്ളവുമില്ലാതെ തന്നെ നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക രംഗം പിടിച്ചു നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ സാമ്പത്തിക വിനിമയം വളരെ അച്ചടക്കത്തോട് കൊണ്ടുപോകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഡിജിറ്റൽ യുഗം, ഡിജിറ്റൽ വിപ്ലവം. ആ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ഇപ്പം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഏത് സാമ്പത്തിക വിക്രയങ്ങളും സാമ്പത്തിക പ്രവർത്തനങ്ങളും നടത്തുവാൻ എല്ലാ വ്യക്തികൾക്കും, അപ്പം സാമാന്യ വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് പോലും ആ നിലയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിവർത്തനം ഈ രാജ്യത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നടക്കുന്നുണ്ട്.
അതെ അതെ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എന്നൊരു ശക്തി സമൂഹത്തിൽ ഉണ്ടല്ലോ, അതിൻ്റെ അഭിപ്രായ രൂപീകരണം വലിയ മാറ്റം വരുത്തുന്നുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടികൾ അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്നാണ് താങ്കൾ അഭിപ്രായപ്പെടുന്നത്?
അപ്പോൾ സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഗുണം ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് നരേന്ദ്രമോദിയാണ്. നിങ്ങൾക്കറിയാം, ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിൻ്റെ സംവാദങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങളെല്ലാം അദ്ദേഹം ഏറ്റവും കൂടുതൽ ഹൈപ്പ് ചെയ്തിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഒരു അഭിപ്രായം, അതിൻ്റെ നല്ല വശങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഡീമെറിറ്റിലേക്ക് പോകാതെ വിവര സാങ്കേതിക വിദ്യ അനുസരിച്ച് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനം ഒരു രാഷ്ട്രീയ പാർട്ടി, ഇപ്പോൾ നമുക്ക് വോട്ടഭ്യർത്ഥന വരെ ആ നിലയിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കെല്ലാം സോഷ്യൽ മീഡിയ ഒരു അനിവാര്യ ഘടകമായി മാറി. അപ്പോൾ അതിൻ്റെ ഗുണഫലങ്ങൾ പരമാവധി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഡീമെറിറ്റിനെ സംബന്ധിച്ച് നമ്മൾ അതിൻ്റെ പിറകിലോട്ട് പോകാതെ അങ്ങനെ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ഉപയോഗിക്കുമ്പോൾ പൊതുസമൂഹവും കൂടി ആ മാതൃക പിന്തുടരാൻ അവരും സ്വാഭാവികമായും തയ്യാറാകും.
ഓക്കെ. അതുപോലെ സമൂഹമാറ്റം സാധ്യമാക്കുന്നതിന് നിയമപരിഷ്കാരങ്ങൾ എത്രമാത്രം നിർണായകമാണ് എന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
നിയമപരിഷ്കാരം എന്ന് പറയുന്നത് കാലോചിതമായ അനിവാര്യമാണ്. ഇപ്പം അൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ള നിയമമാവാൻ ആയിരിക്കില്ല ഇപ്പോഴത്തെ നിയമം. ഇപ്പോൾ ഒന്ന് ഈ സൈബർ കുറ്റകൃത്യങ്ങളടക്കം ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ മേഖലയിലെല്ലാം പെരുകുന്നുണ്ട്. അപ്പോൾ അതിന് കാലാനുസൃതമായ മാറ്റങ്ങൾ വരണം. സ്വാഭാവികമായും അൻപത് വർഷം മുമ്പുള്ള നിയമം വെച്ചിട്ട് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായ ശിക്ഷ കൊടുക്കാൻ കഴിയില്ല. അപ്പം കാലോചിതമായ മാറ്റം നിയമനിർമ്മാണങ്ങൾ ഉറപ്പായും ഉണ്ടാകണം. സമൂഹത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് നിയമപരമായ മാറ്റം കൃത്യമായി ഉണ്ടാകണം.
അതുപോലെ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് നിയമങ്ങൾ, അതായത് പോക്സോ നിയമമുണ്ട്, അതുപോലെ ഡൊമസ്റ്റിക് വയലൻസിൻ്റെ ആക്ട് തുടങ്ങിയവയുണ്ട്. സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞുവെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ട് ഈ നിയമങ്ങളൊക്കെ സ്ത്രീ സുരക്ഷയിൽ?
ഈ സ്ത്രീ സ്ത്രീകളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടുന്ന നിയമപരിരക്ഷ ഏറ്റവും കൂടുതൽ അതിന് അതിൻ്റെ പരിഷ്കാരം നടത്തിയിട്ടുള്ളത് മോദി സർക്കാരാണ്. അപ്പം ഇപ്പോൾ പോക്സോ കേസ് നോൺ ബെയിലബിൾ, അപ്പോൾ ആ അത്തരത്തിലുള്ള ഒഫൻസുകളൊക്കെ നമ്മൾ വരുമ്പം പക്ഷേ അത് ചില സ്ഥലങ്ങളിലെങ്കിലും ദുരുപയോഗപ്പെടുന്നുണ്ടോ? ഇപ്പം കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ അല്ലെങ്കിൽ പീഡനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ചില മേഖലകളിലെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അതിന് സ്ത്രീകളെ സംരക്ഷിക്കണം, അവർക്കെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ തക്കതായ ശിക്ഷ കൊടുക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ദുരുപയോഗം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കൂടി ഉണ്ടാകണം.
അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതി സി എ എ, അതിന് പുതുക്കിയ ഗതാഗത നിയമങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ. അതുപോലെ തൊഴിലാളി സുരക്ഷാ നിയമങ്ങൾ, ഇവയുടെ സാമൂഹ്യ പ്രതിഫലനം നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നുണ്ട്?
ഇപ്പോൾ സി എ എന്ന് പറയുന്ന സമയത്ത് പൗരത്വ ഭേദഗതി നിയമം, അത് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംസ്ഥാനം കേരളമാണ്.
അതുപോലെ
അപ്പോൾ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് ആരുടെയും പൗരത്വം ഇല്ലാതാക്കാനല്ല. മൂന്ന് സംസ്ഥാനങ്ങളിൽ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള മൂന്ന് രാജ്യങ്ങളിൽ, ആ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളായിട്ടുള്ള ആറ് മതസ്ഥർ, അതിനകത്ത് ഹിന്ദു ഉണ്ടാകും, ക്രിസ്ത്യൻ ഉണ്ടാകും, ജൈന ഉണ്ടാകും, പാഴ്സി ഉണ്ടാകും, അങ്ങനെയുള്ള അവിടെ പീഡനം അനുഭവിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാലോടുകൂടി ഈ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്നിട്ടുള്ള അഭയാർത്ഥികൾ, അവർക്ക് ആ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ല. അവിടുത്തെ ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്ന് കേട്ടുന്ന കടുത്തമായ പീഡനത്തിൽ മടുത്ത് ഈ രാജ്യത്തെ അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ളവരാണ്. അവർക്ക് പൗരത്വം കൊടുക്കുന്ന നിയമമാണ് പൗരത്വ ഭേദഗതി നിയമം. സ്വാഭാവികമായി ആ നിയമം നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കി, ആ നിയമത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് അതിനെതിരെ വ്യാപകമായി, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് ഈ പൗരത്വ ഭേദഗതി നിയമം വന്നാൽ ഇവിടുത്തെ ന്യൂനപക്ഷ സഹോദരങ്ങളുടെ പൗരത്വം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം വരുന്നത് എന്ന് ബോധപൂർവം ഇവിടുത്തെ രണ്ട് പ്രമുഖമായ മുന്നണികളും തെറ്റിദ്ധരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു സ്ഥലത്തും നടക്കാത്ത നിലയിലുള്ള ചില പ്രതിഷേധ സമരങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. അപ്പം അത് അത് ജനങ്ങൾ ഇപ്പം ജനത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പൊതുസമൂഹത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ന്യൂനപക്ഷ സഹോദരങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്കതിനെ സംബന്ധിച്ച് ബോധ്യം വന്നു, എന്താണ് പൗരത്വ ഭേദഗതി നിയമം. അത് നടപ്പിലാവുകൊണ്ട് ഇന്ത്യയിലെ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് യാതൊരു വിധത്തിലെ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
അതുപോലെ പുതുക്കിയ ഗതാഗത നിയമങ്ങളെക്കുറിച്ച്.
പുതുക്കിയ ഗതാഗത നിയമങ്ങൾ, നമ്മൾ ഗതാഗത നിയമത്തെ സംബന്ധിച്ച് പറയുമ്പം ഇപ്പം നമുക്ക് പത്തും മുപ്പതും വർഷം മുമ്പുള്ള റോഡുകൾ അല്ല എന്നുള്ളത്. അപ്പം ജനസംഖ്യ അതിനനുസരിച്ച് ക്രമാതീതമായ വർധനവുണ്ട്. അപ്പം വലിയ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡുകൾ വരുന്നു. അപ്പം വാഹനങ്ങൾ കുറേ കൂടി മെച്ചപ്പെട്ട സൗകര്യത്തിൽ മെച്ചപ്പെട്ട സ്പീഡുകളിലേക്ക് പോകുന്നു. അപ്പം അതിനനുസരിച്ചിട്ടുള്ള മാറ്റം ഉണ്ടാകണം. ആ മാറ്റം നല്ലത് തന്നെയാണ്.
അതുപോലെ നിയമങ്ങൾ പുറമെ നിയമങ്ങളെ ബഹുമാനിക്കുന്ന ഒരു മനസന്നദ്ധത സമൂഹത്തിൽ വളർത്താൻ രാഷ്ട്രീയ നേതൃത്വം എന്താണ് ചെയ്യേണ്ടത്?
നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും രാജ്യത്തുണ്ടാകുന്ന നിയമങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്ന് പറഞ്ഞാൽ സാധാരണ ജനത്തിൻ്റെ മാതൃകയാവേണ്ടവരാണ്. ഇപ്പോൾ ഒരു ഹെൽമെറ്റ് വെക്കണം അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടണം എന്ന് പറയുന്ന പ്രാഥമികമായ ചില നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ പാലിക്കാൻ നേതാക്കന്മാർ തയ്യാറാകണം. അല്ലെങ്കിൽ ഈ സമൂഹ പൊതുസമൂഹത്തിന് മാതൃകയാകേണ്ട അല്ലെങ്കിൽ ആ നിലയിൽ നേതൃത്വം കൊടുക്കുന്ന വ്യത്യസ്ത മേഖലയിൽ നിൽക്കുന്നവർ ആ നിയമങ്ങൾ പാലിക്കണം. ആ പാലിക്കുന്ന സമയത്ത് സ്വാഭാവികമായും താഴെത്തട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച്, സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് അത് പിന്തുടരും. അപ്പം എല്ലാവരും രാജ്യത്തുണ്ടാകുന്ന നിയമങ്ങൾ പാലിച്ചാണ് മുന്നോട്ട്. ആരും നിയമങ്ങൾ പാലിച്ചില്ല എങ്കിൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ സാമൂഹിക അവസ്ഥയെ തന്നെ ദുർബലപ്പെടുത്തും. അതുകൊണ്ട് നിയമങ്ങൾ പാലിക്കണം. അതിന് മാതൃകയാകാൻ
ഓരോരുത്തരും
പൊതുപ്രവർത്തകർ പ്രധാനമായും തയ്യാറാകണം. അതാണ് നല്ലത്.
എന്നുള്ളത്. അതുപോലെ ഇനി വരുന്ന ഒരു അഞ്ച് കൊല്ലം അല്ലെങ്കിൽ പത്ത് കൊല്ലം എന്ത് എന്തൊരു സാമൂഹ്യ മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ കാണണമെന്ന് താങ്കൾ കരുതുന്നത്?
നമ്മൾ ആലോചിക്കുന്നത് കാണുന്നതും വികസനം തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് ലോകരാഷ്ട്രങ്ങളിൽ വികസിതമായ രാജ്യമാണ്. ഇപ്പോൾ പതിനൊന്ന് വർഷമായിട്ട് ബി ജെ പി ഈ രാജ്യത്ത് ഭരിക്കുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ ഗവൺമെൻറ് വന്നതിന് ശേഷം സാമ്പത്തിക നിലയിൽ രാജ്യത്തെ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറി. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തേഴ് കൂടി തന്നെ ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി, മൂന്നാമത്തെ ഒരു സാമ്പത്തിക ശക്തിയായി രാജ്യത്തെ മാറ്റും. കാര്യം നമുക്കറിയാം, നമുക്ക് ആ നിലയിൽ ഈ രാജ്യം മാറണം. ഇവിടുത്തെ യുവ തലമുറ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മുടെ ഏറ്റവും കൂടുതൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം നമ്മുടെ സംസ്ഥാനത്ത് കൂടി വരികയാണ്. അപ്പം നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട യുവാക്കൾക്ക് മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ കൊടുക്കണം. അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുത്ത് നല്ല തൊഴിലവസരവും നല്ല ശമ്പളവും നമ്മുടെ രാജ്യത്ത് തന്നെ കൊടുക്കാൻ കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർക്ക് മറ്റ് ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരുടെ വിദേശ രാജ്യങ്ങളിൽ പല വൻകിട കമ്പനികളിലും പോയി അല്ലെങ്കിൽ അവിടുത്തെ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മാ മാനുഷിക മനുഷ്യ വിഭവം ഇന്ത്യയിലെ പല യുവതി യുവാക്കൾ പോയി ആ വിഭവമാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും ഒക്കെ ഇവിടെ സുഖമായി പഠിക്കണം. ഒരു വലിയ മാറ്റം വികസന കാര്യത്തിൽ, ഈ രാജ്യത്ത് വികസനമെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച് ഞങ്ങളുടെ അടിസ്ഥാനപരമായ ആശയം എന്ന് പറയുന്നത് ഏകാത്മ മാനവ ദർശനമാണ്. ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വികാസ വികസനമുണ്ടാകണം. അവർക്ക് വ്യക്തിപരമായ വികാസമുണ്ടാകണം, കുടുംബപരമായ വികാസമുണ്ടാകണം, സാമൂഹികപരമായ വികാസമുണ്ടാകണം. അപ്പോൾ അങ്ങനെ വികസനം ഉണ്ടാകണം എന്ന ആശയത്തിൽ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ആദ്യത്തെ പ്രധാ ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയാലും അതിനുശേഷം നരേന്ദ്രമോദി ആയാലും ഒരേ സമയം സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നിലയിലുള്ള അവരുടെ അടിസ്ഥാന ആവശ്യം, ഇപ്പം കുടിവെള്ളം, വൈദ്യുതി, ശൗചാലയങ്ങൾ, പാർപ്പിടം, ജോലി, ആ കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുള്ള പദ്ധതികൾ. അതോടൊപ്പം തന്നെ ലോകരാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന നിലയിൽ നിലവിലുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡുകൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഒരേ സമയം തന്നെ അടിസ്ഥാന വിഭാഗം ജനങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് അവരെ ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പിടിച്ചുയർത്തുക. ഒരു രാജ്യം എന്നുള്ള നിലയിൽ രാജ്യത്തിൻ്റെ മുഖ്യമായ പ്രധാനമായ വികസന പ്രവർത്തനങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന നിലയിലുള്ള വമ്പൻ വികസന പദ്ധതികൾ നടപ്പിലാക്കുക. ഈ രണ്ട് കാര്യങ്ങളുടെ കാര്യത്തിലും മോദി സർക്കാർ ബഹുദൂരം കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ സാർ, വളരെ ഉപകാരം, നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പം ശ്രോതാക്കളോട് എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്? ഒരു സാമൂഹ്യ മാറ്റത്തിന് ശ്രോതാക്കളുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഉണ്ടാവേണ്ടതെന്നുള്ളത്?
ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ ബഹുമാനായ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ ചുമതലയേറ്റിട്ട് നാല് മാസമാകുന്നു. നിങ്ങൾക്കറിയാം, അദ്ദേഹം രാജ്യസഭയിൽ നിരവധി വർഷങ്ങളായി പത്ത് പതിനെട്ട് വർഷം എം പി ആയിരുന്നു. ഒരു ടേം അദ്ദേഹം കേന്ദ്ര മന്ത്രിയായിരുന്നു. അപ്പം അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം വികസിത കേരളം എന്നുള്ളതാണ്. മറ്റ് വിഷയങ്ങൾക്കെല്ലാം ഉപരി ഈ സംസ്ഥാനത്തിന് സമഗ്രമായ ഒരു വികാസമുണ്ടാകണം, വികസനമുണ്ടാകണം. ആ വികസനത്തിന് വേണ്ടി ബി ജെ പി നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിന് ഈ പൊതുസമൂഹത്തിൻ്റെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
ഓക്കെ സാർ, അപ്പം അടുത്തൊരു എപ്പിസോഡിൽ വേറൊരു ഗസ്റ്റുമായിട്ട് എല്ലാവരെയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Renish Antony, social worker. Thank you.
നമസ്കാരം.